നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ചില യാത്രകൾ അപ്രതീക്ഷിതമായി നമ്മൾക്ക് സംഭവിക്കാം. അതൊരു വിദേശ യാത്രയാണെങ്കിൽ ഇത്തരം സാഹചര്യങ്ങളിൽ വേഗത്തിൽ എങ്ങനെ പാസ്പോർട്ട് നമുക്ക് സ്വന്തമാക്കാം? ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പാസ്പോർട്ടിനുള്ള അപേക്ഷ ഇനി ഓൺലൈനായി സമർപ്പിക്കാവുന്നതാണ്. തത്കാൽ പദ്ധതി പ്രകാരം പാസ്പോർട്ട് അപേക്ഷകൾ ഉടൻ അംഗീകരിക്കുന്നതിനുള്ള വ്യവസ്ഥകളുമായി വിദേശകാര്യ മന്ത്രാലയം രംഗത്തെത്തിയിട്ടുണ്ട്. അടിയന്തരമായി വിദേശത്തേക്ക് യാത്ര ചെയ്യേണ്ടി വരുന്ന ആർക്കും അപേക്ഷ നൽകാനും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പാസ്പോർട്ട് കൈപ്പറ്റാനും ഇതിലൂടെ സാധിക്കുന്നതാണ്. തത്കാൽ പാസ്പോർട്ടിന് അപേക്ഷിക്കുന്നതിന് മുൻപ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഓൺലൈനായി തത്കാൽ പാസ്പോർട്ടിന് അപേക്ഷിക്കുന്നതിന് എന്തൊക്കെ രേഖകൾ ആവശ്യമാണെന്ന് നോക്കാം. അപേക്ഷ സമർപ്പിക്കാൻ ഈ പറയുന്നവയിൽ ഏതെങ്കിലും മൂന്ന് രേഖകൾ മതിയാകും. അനക്സ്ചർ എഫ് പ്രകാരമുള്ള വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ voters I D card, arms licence, ration card അല്ലെങ്കിൽ ജനന certificate, gas connection bill, bank passbook, S C S T O B C certificate, driving licence അല്ലെങ്കിൽ സർവീസ് ഫോട്ടോ ഐഡന്റിറ്റി, വിദ്യാർത്ഥിയുടെ I D card അല്ലെങ്കിൽ സ്വത്ത് രേഖകൾ, പെൻഷൻ രേഖകൾ ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ PAN card, railway I D, സ്വാതന്ത്ര്യ സമര സേനാനികളുടെ I D ഏതെങ്കിലും ഉണ്ടെങ്കിൽ. തത്കാൽ പാസ്പോർട്ടിന് ഓൺലൈനായി അപേക്ഷിക്കുമ്പോൾ എങ്ങനെ ഫീസ് അടയ്ക്കണം എന്ന് നോക്കാം. Debit, credit card, net banking, S B I bank challan എന്നീ മാർഗങ്ങളിലൂടെ നിങ്ങൾക്ക് പണം അടയ്ക്കാവുന്നതാണ്. തത്കാൽ പാസ്പോർട്ട് എങ്ങനെ ഓൺലൈനായി അപേക്ഷിക്കാമെന്ന് വിശദമായി നോക്കാം. ആദ്യം W W dot passport India dot G O V dot in എന്ന വെബ്സൈറ്റ് എടുക്കുക. അടുത്തതായി പാസ്പോർട്ട് സേവയുടെ ഔദ്യോഗിക പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുക. അടുത്തത് നിങ്ങളുടെ ഐ ഡിയും പാസ്വേഡും ഉപയോഗിച്ച് പോർട്ടലിലേക്ക് ലോഗിൻ ചെയ്യുക. നാലാമതായി ഫ്രഷ്, റീ ഇഷ്യൂ എന്നിങ്ങനെ രണ്ട് ഓപ്ഷനുകൾ നിങ്ങളുടെ സ്ക്രീനിൽ ദൃശ്യമാകും. നിങ്ങൾക്ക് വേണ്ട ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഇനി അടുത്തതായി സ്കീം ടൈപ്പിന് കീഴിലുള്ള തത്കാൽ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അടുത്തത് അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിക്കുക. ഏഴ് ഫോം സമർപ്പിക്കുക. എട്ട് പേയ്മെന്റ് നടപടിക്രമം പൂർത്തിയാക്കുക. അടുത്തതായി ഓൺലൈൻ പേയ്മെന്റിന്റെ രസീത് പ്രിന്റ് ഔട്ട് എടുക്കാം. അവസാനമായി ശേഷം അടുത്തുള്ള പാസ്പോർട്ട് സേവന കേന്ദ്രത്തിൽ നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യുക. ഇത്തരം നടപടിക്രമങ്ങളിലൂടെ നിങ്ങൾക്ക് അതിവേഗം പാസ്പോർട്ട് സ്വന്തമാക്കാം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.